നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഏത് പട്ടിക്ക് വേണം പത്മഭൂഷൺ അവാർഡ്? അത് കായ് കൊടുത്താൽ ആർക്ക് വേണേലും കിട്ടും. അത് മാന്യതയുള്ളവരൊന്നും വാങ്ങില്ല. ഇത് പറഞ്ഞത് ആരാന്നറിയാവോ? ഇപ്രാവശ്യത്തെ പത്മഭൂഷൺ അവാർഡ് നേടിയ വെള്ളാപ്പള്ളി നടേശൻ. ആദ്യം ഈ വെള്ളാപ്പള്ളി നടേശൻ അന്ന് പറഞ്ഞതൊന്ന് കേൾക്കാം.
പത്മഭൂഷൺ വല്ല വിലയുണ്ട? അത് കാശ് കൊടുത്താൽ കിട്ടുന്ന സാമാനമായിട്ട് മാറിയില്ലേ? അതിനൊക്കെ അന്തസ്സുണ്ടായിരുന്നു, കാലം ഉണ്ടായിരുന്നു. പത്മഭൂഷൺ ഏത് പട്ടിക്ക് വേണം? ഞാൻ തരാന്ന് പറഞ്ഞാൽ ഞാൻ മേടിക്കില്ല. ഞാൻ വല്ല അവാർഡ് മേടിച്ചായിട്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടോ?
ഇല്ല. ആ.
പല അവാർഡുകൾക്കും പറ വരുന്നുണ്ട്, നോ എന്ന് പറയും.
കേട്ടല്ലോ. എന്നിട്ട് മകൻ ബി ജെ പിയുടെ അനിഷേധ്യ നേതാവാണല്ലോ ഇപ്പോൾ, തുഷാർ വെള്ളാപ്പള്ളി. അങ്ങനെ തുഷാർ വെള്ളാപ്പള്ളി ഈ വെള്ളാപ്പള്ളി നടേശന് ഒരു അവാർഡ് നേടിക്കൊടുത്തു. അത് നിസ്സാര അവാർഡൊന്നുമല്ല, പത്മഭൂഷൺ. ഇക്കൂട്ടത്തിൽ ആ പാവം മമ്മൂട്ടിക്കും കൊടുത്തു പത്മഭൂഷൺ. മമ്മൂട്ടിയുടെ മുഖത്ത് ഒരു സന്തോഷവുമില്ല. എപ്പോൾ ചോദിച്ചാലും സന്തോഷം സന്തോഷം എന്ന് മാത്രമേ ആ വലിയ കലാകാരൻ അതിനെക്കുറിച്ച് പറയുന്നുള്ളൂ. കാരണം ഉണ്ടുകൊണ്ടിരിക്കുന്ന ചോറിൻ്റെ തൊട്ടടുത്ത് മറ്റൊരു പാത്രത്തിൽ കുറച്ച് ചാണകം കലക്കി വെച്ചിരുന്നാൽ എങ്ങനെയിരിക്കും? ഈ ചോറ് കഴിക്കാൻ പറ്റുമോ? അതുപോലെയാണ് മമ്മൂട്ടിക്ക് പത്മവിഭൂഷൺ കിട്ടിയപ്പോൾ ഇപ്പുറത്ത് ചാണകം കലക്കി വെച്ചതുപോലെ വെറും നൂറ്റി ഇരുപത്തിയേഴ് കേസുള്ള വെള്ളാപ്പള്ളി നടേശൻ. ഒന്ന് രണ്ടുമല്ല, നൂറ്റി ഇരുപത്തിയേഴ് കേസാണ്. അതുമാത്രമല്ല, ഇപ്രാവശ്യത്തെ പത്മഭൂഷണ് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഒരു കേസ് കൊടുത്ത വാദിക്കും പ്രതിക്കും അവാർഡാണ്. വാദി വി എസ് അച്യുതാനന്ദനാണ്. വി എസ് അച്യുതാനന്ദന് അവാർഡ് കൊടുക്കുന്നതിൽ യാതൊരു അപാകതയുമില്ല എന്ന് കരുതുന്ന ആളാണ് ഞാൻ. കാരണം അത്രയേറെ മനുഷ്യസ്നേഹി ആയിരുന്ന സംഘടന കെട്ടിപ്പടുക്കാൻ വേണ്ടി ഏത് രാഷ്ട്രീയമായിക്കോട്ടെ, സി പി എമ്മോ കോൺഗ്രസോ ബി ജെ പിയോ ആരോ ആയിക്കോട്ടെ, പക്ഷേ ഒരു സംഘടന കട കെട്ടിപ്പടുക്കാൻ വേണ്ടി അത്രയേറെ കഷ്ടപ്പെട്ട് കേരളത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന്, കുറേ കാലം മന്ത്രിയായിരുന്ന്, നല്ലൊരു വിഭാഗം ജനങ്ങളുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ആ മഹാത്മാവിന് എന്ന് തന്നെ വിളിക്കാം, ഒരു പത്മവിഭൂഷൺ കൊടുക്കുന്നതിൽ മരണാനന്തരമാണെങ്കിലും യാതൊരു തെറ്റുമില്ല. പക്ഷേ ഇതേപോലെയുള്ള ആളുകൾക്ക് പത്മഭൂഷൺ കിട്ടിയാൽ എൻ്റെ പട്ടി മേടിക്കും. അതായത് ആർക്ക് വേണം, ഏത് പട്ടിക്ക് വേണമെന്നാണ് ചോദിച്ചത്. അപ്പോൾ ഇപ്പോൾ ഒരു പട്ടിക്ക് കിട്ടി എന്നാണ് അറിയാൻ കഴിയുന്നത്. അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇയാളുടെ സ്വഭാവം മാറി.
തരുന്നത് ഞാനങ്ങ് സ്വീകരിക്കും എന്നാണ് പറയുന്നത്. അതിനു മുമ്പ് ഒരു കാര്യം കൂടി, സുകുമാരൻ നായരും ഇങ്ങേരും കൂടെ ഞാൻ നേരത്തെ ഒരു പ്രോഗ്രാം ചെയ്ത് ചെയ്തിരുന്നു. അതായത് പെരുന്നയിലെ പോപ്പും ചേർത്തലയിലെ കോപ്പും എന്ന് പറഞ്ഞ അവാർഡിന് രണ്ട് ദിവസം മുമ്പ് ഒരു പ്രോഗ്രാം ചെയ്തിരുന്നു. അപ്പോൾ ഈ പെരുന്നയിലെ പോപ്പ് അങ്ങ് അമ്പാടെ കാലുമാറി. പോപ്പ് ഇപ്പോൾ പറയുന്നത് തുഷാർ വെള്ളാപ്പള്ളി അങ്ങോട്ട് ചെന്ന് സംസാരിക്കാൻ ചെന്നാൽ അത് രാഷ്ട്രീയമായി പോകും. തുഷാർ വെള്ളാപ്പള്ളി ഇങ്ങനെ എന്താ പറയുക, രാഷ്ട്രീയക്കാരനായതുകൊണ്ട് ആ ഒരു മാനം വേണ്ട എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ ഈ ഐക്യം വേണ്ട എന്ന് പറഞ്ഞത്. പകരം ഞങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കും. നായർ സർവീസ് സൊസൈറ്റി, അത് എൻ എസ് എസ് ഒറ്റക്കെട്ടായി നിൽക്കും, ഞങ്ങൾക്കത് മതി എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ ആ പ്രോഗ്രാമിൽ അന്ന് തന്നെ പറഞ്ഞിരുന്നു. അതായത് എ സുകുമാരൻ നായർ കൂടുതൽ വിരൽ പിടിച്ചാൽ പല കേസുകളിലും അകത്തു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് കേന്ദ്രത്തിലാണെങ്കിലും ഇവിടെയാണെങ്കിലും ഈ മുരാരി ബാബുവിനെയൊക്കെ ഓർമ്മയുണ്ടല്ലോ സുകുമാരൻ നായരെ. അതുപോട്ടെ, സുകുമാരൻ നായരെ വിട്, വെള്ളാപ്പള്ളിയിലേക്ക് വരാം. അങ്ങനെ നൂറ്റി ഇരുപത്തിയേഴ് കേസുകളുള്ള ഈ വെള്ളാപ്പള്ളി നടേശന് പത്മഭൂഷൺ അവാർഡ് കൊടുത്ത് രാജ്യം ആദരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇത് കേട്ടപ്പോൾ ചിരിയല്ലാതെ വേറെ ഒന്നും തോന്നിയില്ല. രഞ്ജിത്തിൻ്റെ ഒരു സിനിമയുണ്ടായിരുന്നു, ഇങ്ങനെ mammootty അവാർഡ് കിട്ടുമോ എന്നൊക്കെ ചോദിച്ച് നടക്കുന്ന ഒരു സിനിമയുണ്ടായിരുന്നു. ഒരു പത്മഭൂഷൺ കിട്ടാൻ വേണ്ടി എത്ര പണം കൊടുക്കണം എന്നൊക്കെ ചോദിക്കുന്ന, അത് അക്ഷരം പ്രതി ഇതിൽ നടന്നിട്ടുണ്ടോ എന്നൊന്ന് പരിശോധിക്കണം. അല്ല, മകൻ ബി ജെ പിയിലായതുകൊണ്ട്, ഡൽഹിയിലായതുകൊണ്ട് വെള്ളാപ്പള്ളിക്ക് അവാർഡ് കിട്ടാൻ സാധ്യത കൂടുതലാണ് എന്നാണ് ഈ ദോഷൈക ദൃക്കുകളൊക്കെ പറയുന്നത്. പക്ഷേ ഇത് എന്തിനു വേണ്ടിയാണ് ഈ അവാർഡ് കൊടുത്തതെന്ന് അറിയാൻ പാടില്ല. പക്ഷേ നേരത്തെ ഒരു കൊച്ചു കൂട്ടിപ്പാടിയൊരു പാട്ടുണ്ട്. ഇനി ആ പാട്ടെങ്ങാണം വെച്ചിട്ട് പരിഗണിച്ചതാണോ? ആ പാട്ടൊന്ന് ഏതായിരുന്നു ആ പാട്ട്?
വെള്ളാപ്പള്ളി നടേശ ദൈവമേ, ഞങ്ങളെ വാറ്റാൻ പഠിപ്പിച്ച ദൈവമേ, കണ്ണൊന്നും പോവാതെ നോക്കണേ, ഞങ്ങളെ വാളൊന്നും വെക്കാതെ കാക്കണേ. ബത്തേരി ഷാപ്പിലും കല്ലില്ല.
ആ ഇത് തന്നെ, ഇത് തന്നെ, ഈ പാട്ട് തന്നെ. അങ്ങനെ കേരളത്തിൽ വാറ്റുകൊണ്ട് കോടികളുണ്ടാക്കി ശ്രീനാരായണ ഗുരുവിനെ സാക്ഷാൽ ശിരസാവഹിച്ച് എന്ന് പറയുമെങ്കിലും അദ്ദേഹത്തിൻ്റെ പേരിൽ, ആ ഗുരുവിൻ്റെ പേരിൽ ഈ എസ് എൻ ഡി പി യോഗത്തെ, അതും കുറേ കൊള്ളകൾ മൈക്രോ ഫിനാൻസ് തട്ടിപ്പ്, അതേപോലെ ബാറുകളും ചാരായ ഷാപ്പുകളും, അതെല്ലാം ഒരു പരിധി കഴിഞ്ഞപ്പോൾ കോടിക്കണക്കിന് കാശൊക്കെ കയ്യിൽ കുമിഞ്ഞു കൂടിയപ്പോൾ എന്നാ ഇനി രാഷ്ട്രീയം കളിച്ചേക്കാം, എസ് എൻ ഡി പിയെ രാഷ്ട്രീയ രീതിയിലേക്ക് കൊണ്ടുവരാം എന്ന് വന്ന് മുഖ്യമന്ത്രിയുടെ വാഹനത്തിൽ വരെ കയറിയതിന് പഴികേട്ട് പത്രക്കാരെ നാക്ക് വെളിയിലിട്ടാണ് ചൂടാവുന്നത്, നാക്കൊക്കെ ഇങ്ങനെ കട്ടിച്ച് പുള്ളി അങ്ങ് ഇറങ്ങും, എന്നെ ചോദിച്ചാൽ നിന്നെ ഞാൻ എന്ന് പറയുന്നുള്ള രീതിയിലാണ് പത്രക്കാരോട്. അങ്ങനെ പറഞ്ഞ വെള്ളാപ്പള്ളിക്ക് ഡൽഹിയിൽ പോയി ഈ പത്മഭൂഷൺ അവാർഡ് മേടിക്കുമ്പോൾ കാണാൻ നല്ല ചേലായിരിക്കും. ഇനി ഒരു കാര്യം കൂടെ, ഈ വെള്ളാപ്പള്ളിയെ പോലുള്ള ഒരുത്തന് എന്തിനാണ് ഈ ഇസഡ് കാറ്റഗറി സെക്യൂരിറ്റി കൊടുത്തിരിക്കുന്നതെന്ന് അറിയാൻ പാടില്ല. അതും കൊടുത്തിട്ടുണ്ട് സർക്കാർ. ഇസഡ് കാറ്റഗറി, അതായത് മുഖ്യമന്ത്രിക്ക് കിട്ടുന്ന ഏതോ സെക്യൂരിറ്റിയാണ്, അതും കൊടുത്തിട്ടുണ്ട് ഈ ചാരായ കച്ചവടക്കാരന്. അതും ഈ പറഞ്ഞതുപോലെ എന്ത് സമ്മർദ്ദത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ അതോ എന്ത് ന്യായീകരണത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ എന്നറിയാൻ പാടില്ല. എന്തായാലും കൊള്ളാം, നടക്കട്ടെ. അങ്ങനെ വെള്ളാപ്പള്ളി ഡൽഹിയിൽ പോയി പത്മഭൂഷൺ മേടിക്കുന്നത് നോക്കിയിരിക്കുകയാണ് രാജ്യത്തിലെ ഏതാണ്ട് നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി ജനങ്ങളും. അവർ ഒന്ന് കാണണം ധാരാണി വെള്ളാപ്പള്ളി എന്നും ഈ വെള്ളാപ്പള്ളിയെ കുറിച്ച് അറിയേണ്ട കാര്യങ്ങളുമൊക്കെ ഈ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങൾക്കും ഒന്നറിഞ്ഞാൽ വളരെ നന്നായിരുന്നു എന്ന് കരുതുന്നവർ ഒരുപാടാണ് ഈ നാട്ടിൽ. അപ്പോൾ വെള്ളാപ്പള്ളി ആശാനെ പോയിട്ട് വാ, ഡൽഹിയിൽ പോയി ഈ പത്മഭൂഷണൊക്കെ ഒന്ന് മേടിച്ചിട്ട് അല്ല അല്ല പത്മഭൂഷൺ കാര്യം കിട്ടി, അപ്പോൾ അതുകൊണ്ട് ഈ കടന്ന ഞാനിനി കൂടുതൽ സംസാരിക്കാനൊന്നുമില്ല. ആ രാഷ്ട്രപതി തന്നല്ലേ അത് മേടിച്ച് കയ്യിൽ വെച്ച്, ആ കയ്യിൽ വെച്ച് ഞാനിങ്ങനെ ആ എന്നൊക്കെ പറഞ്ഞ് ഒരു പത്രസമ്മേളനമൊക്കെ നടത്തി ലാവിഷായിട്ട് പോയിട്ട് വാ. കൂട്ടത്തിൽ മകനെയും കൂട്ടണം കേട്ടോ. ബി ജെ പിക്ക് ആവശ്യം വരുമ്പോൾ അവിടെയും, ഇനി സി പി എമ്മിന് ആവശ്യം വരുമ്പോൾ ഇവിടെയും. അപ്പോൾ കേന്ദ്രത്തിൽ നിന്നും കേസ് വരില്ല, കേരളത്തിൽ നിന്നും തൻ്റെ പേരിൽ കേസുകളൊന്നും വരില്ല. അങ്ങനെ കേസുകളൊന്നും വരാതെ പത്മഭൂഷണൊക്കെ വാങ്ങി അങ്ങ് ആചാരപിടിയോടെ അവസാന കാലത്ത് സുഖസുഭിക്ഷിതമായി ഇരിക്കാം. ഓക്കെ.